നമസ്കാരം. gabrielgarciamarquezിൻ്റെ No One Writes the Colonel, കേണലിനാരും എഴുതുന്നില്ല എന്ന പുസ്തകമാണ് ഞാൻ ഈ എടുത്തു വായിച്ചത്. സ്പാനിഷ് ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് ശ്രീ അയ്മനം ജോൺ. എൺപത് പേജ് മാത്രം ദൈർഘ്യമുള്ള ഈ നോവൽ ഒരൊറ്റ ഇരിപ്പിൽ തന്നെ നമുക്ക് വായിച്ചു തീർക്കാൻ സാധിക്കുന്നു. ദാരിദ്ര്യത്തിൽ നിന്നും കൊടും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു കേണലിനെയും അദ്ദേഹത്തിൻ്റെ ആസ്മരോഗിയായ ഒരു ഭാര്യയുടെയും ജീവിതകഥയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. യുദ്ധകാലത്ത് മാതൃരാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച colonel തൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരൊറ്റ കാര്യം മാത്രം പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. അത് തനിക്ക് പെൻഷൻ അനുവദിച്ച് കിട്ടുന്ന ആ കത്ത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. വെള്ളിയാഴ്ചകൾ തോറും പോസ്റ്റുകൾ കയറിയിറങ്ങുന്നു, പക്ഷേ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. യുദ്ധകാലത്ത് കോഴിപ്പോരിനിടയിൽ വെടിയേറ്റ് മരിച്ച മകൻ അഗസ്റ്റിൻ്റെ സ്മരണകൾ അവരുടെ ജീവിതത്തെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. നാളേക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി അവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ തലേദിവസങ്ങളിൽ ഓർത്തുകൊണ്ടിരിക്കുന്നു. ഇനി എന്ത്, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും എന്നറിയാൻ മേലാത്ത ഒരു അവസ്ഥയിലാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത്. ഈ ദീനതകൾക്കിടയിലും അവർ തൻ്റെ കോഴിയെ ഭക്ഷണം നൽകി വളർത്തുന്നു. ജനുവരിയിൽ നടക്കുന്ന കോഴിപ്പോരിന് അതിനെ വിറ്റ് നല്ലൊരു കാശ് സമ്പാദിക്കാം എന്നുള്ള ആശയത്തിന് മാത്രം. അങ്ങനെ അവസാനം ഇനി എന്ത് നാളെ എന്നുള്ള ചോദ്യത്തിനൊടുവിൽ നമ്മൾ മലം തിന്നേണ്ടി വരും എന്നുള്ള അവസ്ഥ, ആ പ്രസ്താവനയിലൂടെയാണ് ഈ നോവൽ അവസാനിക്കുന്നത്. യുദ്ധങ്ങൾ മനുഷ്യരുടെ സർവനാശത്തിനാണ് കാരണമാകുന്നത്. യുദ്ധത്തിലൂടെ മക്കളെയും ജീവനെയും സമ്പത്തും നഷ്ടപ്പെടുന്ന ഹതഭാഗ്യരുടെ ജീവിതത്തിൻ്റെ നേർചിത്രമാണ് ഈ നോവലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം എന്തെന്നാൽ അത് ദാരിദ്ര്യത്തിനെതിരെയുള്ളതാണ്. അത് യുദ്ധം ആ ദാരിദ്ര്യത്തിനെതിരെയുള്ളതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നന്ദി.